Welcome to Foot Reflexology. I am Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് തൈറോയിഡിനെ പറ്റിയാണ്. എല്ലാവർക്കും വരുന്ന ഒരു കോമൺ ഇഷ്യൂ ആണ് തൈറോയിഡ്. അത് എങ്ങനെ ഫൂട്ട് റിഫ്ലക്സോളജിയിലൂടെ പരിഹരിക്കാം എന്നതിനെ പറ്റി, അതിന്റെ ഗുണങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കാണുക. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഫൂട്ട് റിഫ്ലക്സോളജി? റിഫ്ലക്സോളജി എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ടെക്നിക്കാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. പിന്നെ തൈറോയിഡിന് റിഫ്ലക്സോളജിയിലൂടെ ക്രോണിക് സ്ട്രെസ് തൈറോയിഡിന്റെ പ്രവർത്തനത്തെ ബാധിക്കാം. പ്രത്യേകിച്ചും ഹൈപ്പോ തൈറോയിഡിസവും അതേപോലെ ഹൈപ്പർ തൈറോയിഡിസവും തുടങ്ങിയ അവസ്ഥകളിൽ റിഫ്ലക്സോളജി കോർട്ടിസോൾ കുറയ്ക്കുകയും ഹോർമോൺ മെച്ചപ്പെടുത്തുകയും ചെയ്യാൻ സഹായകമാണ്. രക്തയോട്ടം മെച്ചപ്പെടുത്തൽ: തൈറോയിഡ് ഗ്രന്ഥിക്ക് രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഹോർമോൺ ഉൽപാദനം കൂട്ടാതിന് കാര്യക്ഷമമായി സഹായിക്കുന്നുണ്ട്. ഹോർമോൺ നിയന്ത്രണം, എൻഡോക്രൈൻ സിസ്റ്റം ഉണർത്താനും തൈറോയിഡിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും റിഫ്ലക്സോളജി പ്രയോജനകരമാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് അതുപോലെ വരുന്നതാണ് നമുക്ക് ഉത്കണ്ഠ, അതുപോലെ തന്നെ ആങ്സൈറ്റി, ഉറക്കക്കുറവ് എന്നിവയുള്ള ഇതുപോലെയുള്ള തൈറോയിഡിലെ ശാരീരിക പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ ഫൂട്ട് റിഫ്ലക്സോളജിയിൽ സാധ്യമാണ്. റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ ഏതൊക്കെ ഓർഗൻസിൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതിനെപ്പറ്റി ചെയ്യുമ്പോൾ നമുക്ക് ഓരോ റിഫ്ലക്സ് ഏരിയയിലും ചെയ്യുമ്പോൾ അതാത് അതിന്റെ എഫക്റ്റ് നമുക്ക് ബോഡിയിൽ ഉണ്ടാകുന്നതും തൈറോയ്ഡ് ഒരു പരിധി വരെ നമുക്കതിനെ